ഈ വർഷത്തെ കർക്കിടകവാവ് ബലിതർപ്പണത്തിന് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി ദേവസ്വം, സഹകരണം, തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂലൈ 24 പുലർച്ചെ 2.30 മുതൽ പിറ്റേ ദിവസം പുലർച്ചെ 12.42 വരെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം, ശംഖുമുഖം കടപ്പുറം, വർക്കല, തിരുമുല്ലവാരം, ആലുവ മണപ്പുറം എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ 100-ലധികം ക്ഷേത്രങ്ങളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക.
ഈ വർഷത്തെ കർക്കിടകവാവ് എല്ലാവർക്കും അറിയാവുന്ന പോലെ ജൂലൈ മാസം 24. ഇതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കാലേകൂട്ടി ഞങ്ങൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ നേരത്തെ ഈ ബാഹുബലി ബലിതർപ്പണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ദേവസ്വം ബോർഡ് തന്നെ മേൽനോട്ടം വഹിക്കണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു ദേവസ്വം ബോർഡ്. അതിന്റെ അടിസ്ഥാനത്തിൽ കുറേ വർഷങ്ങളായി ദേവസ്വം ബോർഡ് തന്നെ ഇതിന് മുൻകൈ എടുത്ത് ദേവസ്വം വകുപ്പും കൂടെ കൂടിച്ചേർന്ന് സർക്കാരിന്റെ ഇതര വകുപ്പുകൾ കൂടിച്ചേർന്നുകൊണ്ട് അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കാലേകൂട്ടി നടത്തും. ഇതിന്റെ ഭാഗമായി ആദ്യം തന്നെ ഞങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ആദ്യത്തെ മീറ്റിംഗ് കൂടി. രണ്ടാമത്തെ മീറ്റിംഗ് തിരുവനന്തപുരത്ത് എല്ലാവർക്കും അറിയാവുന്ന ശ്രീവല്ലഭൻ ക്ഷേത്രം, അവിടെ വെച്ച് വിവിധ ജില്ലകളിലെ കളക്ടർമാർ, ജില്ലാ ഭരണകൂടം, അതിനുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും അവരും ചേർന്നുള്ള യോഗം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചേരുകയുണ്ടായി, 17-ാം തീയതി. അവിടെ വെച്ച് ഇതിനു വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൊതുവിൽ ചർച്ച ചെയ്ത് ഓരോ സ്ഥലത്തും എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളും നടപ്പിലാക്കിയ ഉള്ളടക്കവും പരിശോധിക്കുകയുണ്ടായി. ഇപ്പോൾ വിപുലവും വിശാലവുമായ തയ്യാറെടുപ്പുകളാണ് ബാഹുബലിക്ക് വേണ്ടി ഇപ്പോൾ ഏതാണ്ട് 40-ഓളം കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെ ചർച്ച ചെയ്ത് ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അതിലാരംഭിക്കുന്ന 24-ാം തീയതി പുലർച്ചെ 2:30 മുതൽ പിറ്റേ ദിവസം, അല്ലെ പിറ്റേ ദിവസമല്ല, 24-ാം തീയതി 12:42 വരെയാണ് ഇപ്പോൾ ബാഹുബലിയുടെ സമയം പൊതുവിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെന്ന രൂപത്തിൽ തിരുവല്ലം, വർക്കല, തിരുമുല്ലവാരം, ആലുവ, അരുവിക്കര, ശംഖുമുഖം ഈ കേന്ദ്രങ്ങളുടെ എല്ലാം കൂടുതൽ ആളുകൾ വരുന്ന കേന്ദ്രങ്ങളാണ്.